ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് അഭിനന്ദനങ്ങൾ. ചെറുതും വലുതുമായ അഭിനന്ദനങ്ങൾക്ക് അതിൻ്റേതായ പ്രേരക ശക്തിയുണ്ട്. കുട്ടികളോട് പഠിക്ക് പഠിക്ക് എന്നും പറയുന്നതിനേക്കാളും പഠിക്കാനുള്ള ശക്തമായ പ്രേരക ശക്തി എപ്പോഴെങ്കിലും ഒരു മാർക്ക് കൂടുതൽ വാങ്ങിയാൽ അതിനെ അഭിനന്ദിക്കും എന്നുള്ളതാണ്. ഒരു കൊച്ചു കഥ സൂചിപ്പിക്കട്ടെ. കുടിലിൽ താമസിക്കുന്ന വൃദ്ധനാണ് അദ്ദേഹം. കത്തുമായി എത്തുന്ന പോസ്റ്റ്മാന് അദ്ദേഹം ഉച്ചഭക്ഷണം കൊടുക്കാറുണ്ട്. വീട്ടിലെ മറ്റാർക്കും ഇത് ഇഷ്ടമല്ല. എന്നാൽ അദ്ദേഹം അതൊന്നും കാര്യമാക്കാറില്ല. കാരണം അദ്ദേഹത്തിന് പറയാനൊരു കഥയുണ്ട്. ഒരിക്കൽ ക്ഷീണിച്ചു വന്ന പോസ്റ്റ്മാൻ കുടിക്കാൻ കുറച്ച് വെള്ളം ചോദിച്ചു. വൃദ്ധൻ താനുണ്ടാക്കിയ സംഭാരം അയാൾക്ക് കൊടുത്തു. ഒറ്റ വലിക്ക് കുടിച്ച് തീർത്ത് പോസ്റ്റ്മാൻ പറഞ്ഞു, ഇത്ര നല്ല സംഭാരം ഞാൻ എൻ്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. അന്നു മുതൽ വൃദ്ധൻ അയാൾക്ക് ചോറ് വിളമ്പി തുടങ്ങി. അദ്ദേഹത്തിന് കിട്ടിയ അഭിനന്ദനം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. ഏത് ഇരുട്ടുമുറിയിലിരിക്കുന്ന ചെടിയാണെങ്കിലും ഇത്തിരി പ്രകാശം കണ്ടാൽ അങ്ങോട്ട് വളരും. അകത്ത് നിന്ന് അഭിനന്ദനം ലഭിക്കാത്തവരൊക്കെ പുറത്തുള്ള ആസ്വാദനം തേടിപ്പോകും. എന്നും കൂടെയുള്ളവരെ അംഗീകരിക്കാനും അനുമോദിക്കാനും മറന്നു പോകുമ്പോൾ അവർക്കിടയിലുണ്ടാകുന്ന അകൽച്ച പോലും മനസ്സിലാക്കാതെ വരും. അകലെ നിൽക്കുന്നവരോട് അടുക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അടുത്ത് നിൽക്കുന്നവരോടുള്ള അടുപ്പം നിലനിർത്താൻ. ആരാധന തോന്നുന്നവരെയും ആവശ്യമുള്ളവരെയും ആകർഷിക്കാൻ കാണിക്കുന്ന വ്യഗ്രത കൂടപ്പിറപ്പുകളെയും കൂടെ നിൽക്കുന്നവരെയും സ്നേഹിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ ഒരു ബന്ധവും വേർപെടുത്തേണ്ടി വരില്ലായിരുന്നു. അകലെയുള്ളവരുടെ വലിയ സന്തോഷങ്ങളിൽ ഭാഗവക്കാകുന്നത് പലരും പ്രിയപ്പെട്ടവരുടെ കൊച്ചു സന്തോഷങ്ങൾ കാണാതെ പോകുന്നവരാണ്. എപ്പോഴും അരികിലുള്ളവർ എന്നും ഉണ്ടാകുമെന്ന് കരുതി പിന്നീട് എപ്പോഴെങ്കിലും സ്നേഹിക്കാമെന്ന് കരുതുന്നതാണ് തികഞ്ഞ ബുദ്ധിശൂന്യത. നിരന്തരമായ പരിപോഷണമില്ലാതെ ഒന്നും സമീകൃതമായി വളരില്ല. എന്നും കൂടെ ഉണ്ടാകേണ്ടവരാണ് എപ്പോഴും സ്നേഹിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും.